ക്യാമ്പയിനിലേക്ക് വരുമ്പോഴേ ക്യാമ്പയിനിലേക്ക് വരുമ്പോൾ നിങ്ങൾ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ കുറി കയറാനും കാരണം ശബരിമല സ്വർണ്ണക്കുള്ള കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേവരെ കേട്ടിട്ടില്ലാത്ത വലിയൊരു വിവാദം വലിയൊരു കളവ് വലിയൊരു രാഷ്ട്രീയ വിവാദം ഒക്കെ ഉയർന്നു വന്നതിന് പശ്ചാത്തലത്തിൽ വലിയൊരു എഡ്ജോട് കൂടി നിങ്ങൾ വീട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പൊട്ടി വീഴുന്നു അപ്പോൾ നിലവിൽ ആ ഉണ്ടായിരുന്ന എഡ്ജൊക്കെ രാഹുൽ വീണ്ടും കളഞ്ഞു ഒരിക്കലുമില്ല അതൊരു പൊളിറ്റിക്കൽ വാർത്തയാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നൊരു പദപ്രയോഗമുണ്ട് ഈ പാമ്പ് ചെത്താൽ വാർത്ത പരിന്തചകുന്നോടം വരെയുള്ളൂ നിങ്ങൾക്കറിയാമല്ലോ അപ്പോൾ ചിലപ്പോൾ ഈ സാധാരണ ഈ എൽ ഡി എഫ് ചെയ്യുന്നത് ഈ പാമ്പ് ചെത്ത വാർത്ത മാറ്റണമല്ലോ പാമ്പ് ചെത്ത അവിടെ കിടക്കുകയാണ് അതിൻ്റെ മണമൊക്കെ വരുന്നുണ്ട് അപ്പോൾ ഇവരെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഏതെങ്കിലും പരിന്തിനെ ഓടിച്ചിട്ട് പിടിച്ച് തല്ലിക്കൊല്ലും അപ്പോൾ വാർത്ത പരിന്തലക്ക് പോകും അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു ഇനി പറഞ്ഞു കണ്ടറിയണമല്ലോ അത് കോടതി വിധി വരട്ടെ പക്ഷെ ഞാൻ പറയുന്നത് രാഹുൽ ഞങ്ങളുടെ എം എൽ എ നിലവിലല്ല കോൺഗ്രസിന് എം എൽ എ അല്ലല്ലോ സസ്പെൻഡഡ് ആണല്ലോ പക്ഷേ പത്മകുമാർ ഇപ്പോഴും സി പി എമ്മിൻ്റെ മെമ്പറാണ് ഞാൻ ഇന്നലെ നിങ്ങളുടെ മീഡിയാവൺ ചർച്ചയിൽ തന്നെ പറഞ്ഞു പത്മകുമാർ ഇറങ്ങി വരുമ്പോൾ ആ പത്മകുമാറിനെ കൂട്ടി ജില്ലാ കമ്മിറ്റി കൂടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അവർ ഈ റാന്നിയിൽ ഇതിൻ്റെ അപ്പുറത്തേ നിങ്ങൾ ആ പോകുന്ന വഴിക്ക് കാണാം അവിടെ പത്തനംതിട്ടയിൽ പത്മകുമാർ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന ഉടനെ ജില്ലാ കമ്മിറ്റി കൂടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ് ഞങ്ങളോട് ഞങ്ങൾ സസ്പെൻഡ് ചെയ്ത് രാഹുലിനെ പറ്റി ചോദിക്കുന്നത് അഡ്വക്കേറ്റ് കൂടിയാണല്ലോ അപ്പോൾ ഈ കേസിന്റെ ഒരു ഫ്യൂച്ചർ എന്തായിരിക്കും എന്ന് തോന്നുന്നു അതൊക്കെ നിയമങ്ങളൊക്കെ പരിശോധിച്ച് കാണുമല്ലോ ഞാൻ അതിന്റെ ഉത്തരം പറഞ്ഞാൽ അത് കോൺഗ്രസ് ലൈൻ പോകും അതാണ് പക്ഷേ ഇനി എഫ്ഐആർ വീക്കാണ് വ്യക്തിപരമായി അത് കോൺഗ്രസ് ലൈനല്ല പ്രത്യേകം എഫ് ഐ ആർ വീക്കാണ് എഫ് ഐ ആർ വീക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫ് ഐ ആറിൽ അവർ കൊടുത്തിരിക്കുന്ന ചാർജുകൾ ഒന്നും തന്നെ നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല കോടതി അതിൻ്റെ കാരണം പെട്ടെന്നുള്ളൊരു ഒരു ഒരു നീക്കമായതുകൊണ്ട് തന്നെ പോലീസിന് അതിനുള്ളൊരു ഒരു ഒരു പ്രിപ്പറേഷൻ ടൈം കിട്ടിയില്ല മുഖ്യമന്ത്രിയുടെ ഓഫീസിനൊക്കെ വിളിച്ച് പറയുമ്പോൾ സാധാരണ അങ്ങനെയുള്ളൊരു പരാതി പോവുക അല്ല പക്ഷേ ബലാത്സംഗം നടന്നു രണ്ടിടങ്ങളിലായി ബലാത്സംഗം നടന്നു ഗർഭിണിയായിരിക്കെ ബലാത്സംഗം നടന്നു എന്നാണ് പരാതി അതിനുള്ള തെളിവുകളൊക്കെ ഒന്ന് ശേഖരിച്ചുകൊണ്ടിരിക്കാൽ ആ തെളിവുകൾ വരട്ടെ പക്ഷേ എങ്കിലും നിയമപരമായ ബേഡൺ ഓഫ് പ്രൂഫ് രാഹുലിൻ്റെ മേലെ തന്നെയായിരിക്കും അതായത് അത് അങ്ങനെ അല്ലെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി ശബ്ദരേഖ സമ്മതിക്കുകയൊക്കെ വേണ്ടിട്ടോ റേപ്പ് നിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല റേപ്പ് നിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് പക്ഷേ മറ്റു വകുപ്പുകൾ ചിലപ്പോൾ നിൽക്കാൻ ഈ സാധ്യത അടക്കമുള്ള കാര്യങ്ങളിൽ രണ്ടുപേരും കുറ്റക്കാരായി വരും നിയമത്തിന്റെ മുമ്പിൽ സ്വാഭാവികമായും അല്ലെങ്കിൽ അയാൾ ഫോഴ്സ്ഫുള്ളി ആണ് ചെയ്യിപ്പിച്ചത് തെളിവുകൾ അവർ ഹാജരാക്കേണ്ടതായി വരും അതിലേക്ക് പോകട്ടെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും അല്ലേ തീർച്ചയായും എഫ്ഐആർ വീക്കാണ് എഫ്ഐആർ വളരെ വീക്കാണ് അത് പോലീസിന് മേലുള്ള പ്രഷർ കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് സി പി എം കൊടുത്തൊരു പ്രഷർ പെട്ടെന്ന് എഫ്ഐആർ ഇടണം ആ എഫ്ഐആറിൽ മാക്സിമം വകുപ്പുകൾ വേണം ചാർജുകൾ ഉണ്ടാവണം നിങ്ങൾക്കടക്കം ചർച്ച ചെയ്യാൻ പറ്റിയ വകുപ്പുകൾ അതിന്റെ അകത്ത് ഉണ്ടാവണം അപ്പൊ ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് ആണല്ലോ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്തൊക്കെ പ്രചാരണത്തിലെത്തുക അദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ കൂടെ ഉണ്ട് എല്ലാ സ്ഥാനാർത്ഥികളും തന്നെ അദ്ദേഹത്തെ കണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചിരിക്കുന്നത് അപ്പൊ ആ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ ഒരു ഒരു അനുഗ്രഹം നിശബ്ദമായ അനുഗ്രഹം ഉണ്ടാവുമെന്നാണ് ഞാൻ കൂടി തന്നെയാണ് യു ഡി എഫ് കോട്ടയത്ത് നിൽക്കുന്നത് അപ്പോൾ ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കാൻ കഴിയും കൈവിട്ടതൊക്കെ കേരള കോൺഗ്രസ് എം തിരിച്ചു വന്നില്ലെങ്കിലും തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന കൂടി നിങ്ങൾ ഇറങ്ങുന്നു അല്ലേ തീർച്ചയായും ഒരു പത്ത് സെക്കൻഡറി കൂടി ഞാൻ ഇതിപ്പോൾ ആര് ജയിച്ചു വന്നല്ലോ ഇപ്പം ജയിക്കും നമ്മളോട് ജോയിൻ ചെയ്യുമല്ലോ ഇപ്പോൾ യുവജന രാഷ്ട്രീയക്കാരായാലും ഈ പഞ്ചായത്തുകളുടെ ഭരണത്തിലൊക്കെ ഞങ്ങൾ ഈ പ്രാവശ്യം ഞാൻ സംസാരിച്ച എല്ലായിടത്തും നമ്മുടെ സ്ഥാനാർത്ഥികളോട് പറഞ്ഞു അതായത് പഞ്ചായത്തുകളിൽ അധികാരത്തിലേക്ക് വരുന്നവർ ഏതെങ്കിലും ബൾബിടാനും കോഴിക്കോട് കൊടുക്കാനും മാത്രമല്ല കൂടുതൽ റീഡിങ് റൂമുകൾ ഉണ്ടാവണം കൂടുതൽ കൂടുതൽ ഓപ്പൺ ജിംനേഷ്യങ്ങൾ ഉണ്ടാവണം നമ്മുടെ കുട്ടികൾ ഇവിടെ നിന്ന് വെളിയിലേക്ക് പോവാണ് അവർക്ക് പറ്റുന്ന തൊഴിലിടങ്ങൾ ഇവിടെ സൃഷ്ടിക്കാൻ സാധിക്കണം അതടക്കമുള്ള കാര്യങ്ങളിൽ ജില്ലാ പഞ്ചായത്തിനും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട് അങ്ങനെ ഒരു വിഷണറി ആയൊരു മുന്നേറ്റമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നടത്താൻ പോകുന്നത് അപ്പൊ റിസൾട്ട് കഴിഞ്ഞ് ഇനി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് വസന്ത് തെങ്ങുംപള്ളി എവിടെയെങ്കിലും ഒക്കെ മത്സരിക്കും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ചിലപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മാറ്റി വെച്ചത് ഇല്ലെങ്കിലാണ് എവിടെങ്കിലും ഒരു ഒരു മത്സരത്ത് കാണാം ശരി